പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് നേതൃത്വത്തിൽ ഓൾ കേരള ഇന്റർ സ്‌കൂൾ ഐസിടി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പൊതുമേഖലയിലെ യുപി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി സംഘടിപ്പിച്ച മത്സരം പാലാരൂപത corporate education agency secretary father George Pullukalayil ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിലേക്ക് നാം എത്തി നിൽക്കുന്നു. ആദ്യമേ തന്നെ ഇത്തരത്തിൽ വിപുലമായ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച സ്കൂൾ അധികൃതരെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എന്നും വ്യത്യസ്തതകളുടെ കഥകൾ മാത്രമേ പറയാനുള്ളൂ. കഴിഞ്ഞ വർഷം ലൈഫ് എന്ന പേരിൽ വിവിധങ്ങളായ പരിപാടികൾ അണിയിച്ചൊരുക്കി അതിന്റെ ഒരു സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എനിക്ക് കഴിഞ്ഞു. കുട്ടികൾ വളരെയേറെ സന്തോഷിച്ച, ഗുണപരമായ മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു പ്രോഗ്രാമായിരുന്നു ലൈഫ് എന്നത്.
ടെക് ക്വസ്റ്റിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ കാഞ്ഞിരമറ്റം, യുപി വിഭാഗത്തിൽ ഗവൺമെന്റ് യുപി സ്കൂൾ മറവൻതുരുത്ത് എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനത്തെത്തി. 5000 രൂപ വീതം ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും ഇവർ കരസ്ഥമാക്കി. മത്സരാർത്ഥികളോടൊപ്പം എത്തിയ അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമായി പ്രത്യേക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സിനിമാ താരം മിയ ജോർജ് വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. പ്രവിത്താനം saint Michael's higher secondary school manager father George Velupparambil, chief sponsor Sibichan Joseph, principal Jiji Jacob, headmaster Aji Vijay, programme coordinator Jinu J Vallanattu, programme designer Vidya K S, MPTA president Jancy Joseph, Beenamol Augustine, Jojimon Jose എന്നിവർ പ്രസംഗിച്ചു.